Hi friends, welcome back to my channel Olla Kolla. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഞാനും ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. ഞാൻ അപ്പോൾ ചെയ്ത് നോക്കണ കാര്യം ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഒത്തിരി ഡ്രസ്സുകളൊക്കെ കാണുമല്ലേ. അപ്പം ഞാൻ എനിക്ക് കുറേ ഉപയോഗിക്കാത്ത ചിലപ്പോൾ ചെറുതായിട്ട് കീറിയൊക്കെ ലെഗിൻസിലുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാനൊരു ഒരു ലെഗിൻസ് ലെഗിൻസ് അല്ല, ഇതേപോലത്തെ ഒരു പാൻറ്, ഇത് കണ്ട ഈ മോഡൽ പാൻറ്, അതാകുമ്പോൾ ഇച്ചിരി ലൂസുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു ടോപ്പ് ഒരു ടോപ്പ് ക്രിയേറ്റ് ചെയ്യാമെന്നാണ് കാണിക്കാൻ വേണ്ടത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യണതാണ്, ശരിയാവോന്നോ റെഡി ആവോന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ചെയ്യണ കാര്യം ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, അതാണ് കാണുന്നത്. അപ്പം ലാസ്റ്റ് റിസൾട്ട് റിസൾട്ട് ഞാനും എങ്ങനെയാണെന്ന് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇത് റെഡി ആയാലും വേണം എനിക്ക് അടുത്തതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ. അപ്പം നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഇത് ഒത്തിരി പേർക്ക് അറിയായിരിക്കും എങ്ങനെ ചെയ്യണേന്ന്. ഞാൻ പക്ഷെ ചെയ്തിട്ടില്ല. ഞാനിത് കണ്ടത് നോക്കിയിട്ട് എങ്ങനെയാ ചെയ്യണേന്ന് നോക്കണതാണ്. അപ്പം ഞാൻ ചെയ്യാൻ പോ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ തെറ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് തരാം, എങ്ങനെയാണെന്ന് പറയാം. അപ്പം അതൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് കാണാം ഇത് എങ്ങനെയാണ് ചെയ്യണേന്ന് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പാൻറ്. ഏകദേശം ഒരു നല്ല ലൂസായ ഒരു പാൻറ്റാണ്. ലെഗിൻസ് പോലെ, ലെഗിൻസ് ആണെങ്കിലും നല്ല ലൂസ് പാട്ടിയാല പോലത്തെ ഒരു പാൻറ്റാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. എനിക്കറിയില്ല ഇത് ശരിയാവോന്ന്, എന്നാലും ഞാൻ നോക്കാം. അപ്പൊ ഇതെടുത്തിട്ട് നമ്മൾ കറക്റ്റ് കറക്റ്റ് പൊസിഷനിൽ ഇങ്ങനെ മടക്കണം. വേണ്ട, ഇങ്ങനെ മടക്കിയിട്ട് ഇനി നമ്മള് ഇനിയാണ് വെട്ടേണ്ടത്. കട ഇതുപോലെ വെട്ടിയിടാം. അപ്പൊ ഞാൻ വെട്ടാൻ പോണേണ്, നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കോ. അപ്പൊ പാൻറ് ഈ ലെഗിൻസ് ഞാൻ ഇതേപോലെ മടക്കിയിട്ട് ഇതേപോലെ മടക്കിയിടണം കണ്ടാ. മടക്കിയിട്ടിട്ട് ഇതേ ഇവിടെ കണ്ടോ, ഇങ്ങനെ മടക്കി വെക്കണം. അങ്ങനെ മടക്കി ഇട്ടിട്ട് ഈ വശം നമ്മൾ കട്ട് ചെയ്യണം. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കട്ട് ചെയ്യണേന്ന്. കാണാൻ പറ്റണ്ടോന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാണ്. നമ്മൾ ഈ ഈ ഈ ഈ മൂ മൂലം വശ ഈ വശത്ത് നമ്മൾ കട്ട് ചെയ്യണ്. ഞാൻ ദേ ഇങ്ങനെ കട്ട് ചെയ്യണ്. ഇവിടെ നമ്മൾ റൗണ്ടിൽ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് കട്ട് ചെയ്യണ്. അപ്പൊ നിങ്ങൾ ടേപ്പ് ഉണ്ടെങ്കിൽ ടേപ്പൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ. ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച്, എനിക്കറിയില്ല റെഡിയാവുമെന്ന് അറിയില്ല, ഞാൻ ചെയ്ത് നോക്കണതാണ്. അപ്പം കട്ട് ചെയ്ത് രണ്ട് വരച്ച് കട്ട് ചെയ്യണേ. അപ്പോൾ കത്രിക ശരിയല്ല. അപ്പം എനിക്ക് കിട്ടിയത് ഇതേപോലെയാണ്, എന്താണെന്നൊന്നും അറിയില്ല സംഭവം. ആ കണ്ടാ, ഒരു ടോപ്പ് പോലെ കിട്ടി. ഹലോ ഗെയ്സ്, അപ്പൊ നല്ലൊരു ടോപ്പ് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, നമ്മുടെ കാൽഭാഗം നമ്മൾ കൈയായിട്ട് വന്നേക്കുന്നു, കാൽഭാഗം കൈയായിട്ട് വന്നേക്കണ്. അടിപൊളിയാണ്. പക്ഷെ ഈ ഇത് ഈ ലെഗിൻസ് കുറച്ച് നിഴലടിക്കണ കാരണം നമുക്ക് ഉള്ളില് ഷെമ്മി ഇട്ടിട്ടോ ഇടണം, ഷെമ്മി ഇട്ടിട്ട് വേണം ഇടാൻ. അപ്പൊ ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു പരിപാടിയാണ്. എനിക്ക് ടോപ്പ് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നമ്മൾ വെട്ടുമ്പോ എപ്പോഴും ചെറുതായിട്ട് കഴുത്ത് നെക്ക് ഭാഗം വെട്ടാൻ നോക്കണം, അല്ലെങ്കിൽ ചിലപ്പോ വലുതായി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ചെടുക്കാൻ കൂട്ടിയെടുക്കാൻ പാടായിരിക്കും. അപ്പൊ നമ്മൾ കഴുത്ത് ഭാഗം കുറച്ചെടുക്കണം. ഇപ്പൊ എന്റെ കഴുത്ത് എങ്ങനെയാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ഇട്ട് നോക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കേ, അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോ ഇതാണ് എന്റെ ടോപ്പ്. ടോപ്പ് കണ്ട് ഇത്ര ഇറക്കമൊക്കെ വന്നിട്ടുണ്ട്, ഇതം വരെ ഇറക്കമുണ്ട്. എനിക്കിഷ്ടായി, കൊള്ളാം. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്കൊരു അടിപൊളി ടോപ്പ് കിട്ടി, സൂപ്പറാണ്.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കഴുത്ത് വെട്ടുമ്പോൾ കൂടുതൽ കുറച്ച് വെട്ടാൻ നോക്കണം, അല്ലെങ്കിൽ കുറച്ച് ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തതാണ്. അപ്പൊ എനിക്കൊരു ടോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൂസ് പാട്ടിയാലപ്പാണ്ടാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ലൂസ് ടോപ്പായിട്ട് കിടക്കും. പിന്നെ ലെഗ്ഗിൻസ് ആണ് എടുക്കണമെങ്കിൽ നമുക്ക് ശരിക്കും നമ്മുടെ സാരിക്ക് ഒത്ത ബ്ലൗസ് ആയിട്ട് കിട്ടും. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഈ ടോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല നന്നായിട്ടുണ്ട്. പിന്നെ എനിക്ക് അടിയിൽ നമുക്ക് നിഴലടിക്കണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് അടിയിൽ എന്തെങ്കിലും എന്തുട്ടാ ഷെമ്മി പോലത്തെ എന്തെങ്കിലും ഇടാം. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ച് നിഴലടിക്കുന്നതാണ്. എന്നാലും നല്ലൊരു നല്ല ലൂസും ഉണ്ട്, നല്ല നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയൊരു ഇതാണ്. അപ്പൊ നിങ്ങൾ പഴയ ലെഗിൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. വലിയ ബുദ്ധി വേണ്ട, മിഷ്യൻ വേണ്ട, നൂല് വേണ്ട, സൂചി വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുത്താൽ മാത്രം മതി. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എൻ്റെ ഈ ഇതിനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക. അപ്പം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ്സൊക്കെ നല്ല കറക്റ്റ് വന്നിട്ടുണ്ട്. ടോപ്പെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഇറക്കമുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, bye bye, see you.